മോദിയുടെ ഗ്യാരണ്ടി അതൊരു വല്ലാത്ത ഗ്യാരണ്ടിയായി മാറിയിരിക്കുകയാണ്. മോദി ഉറപ്പു നൽകി പണി തീർത്ത പലതും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അടൽ സേതുവിൽ വിള്ളൽ രൂപപ്പെട്ടിരുന്നു. അത് പിന്നെ വലിയ വിഷയമാവുകയും അതിനെ ന്യായീകരിച്ചുകൊണ്ട് BJP യും അധികൃതരും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ നാനൂറ്റമ്പത് കോടിയോളം മുടക്കി പുനർനിർമ്മിച്ച മധ്യപ്രദേശ് വിമാനത്താവളത്തിലെ ടെർമിനലിന്റെ മേൽക്കൂര തകർന്നു വീണ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മോദി ഗ്യാരണ്ടിയെല്ലാം പൊള്ളയാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് മാസം മുൻപ് മോദി ഉദ്ഘാടനം ചെയ്ത വിമാനത്താവളമാണിത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്റെ വാഹനത്തിന് മുകളിലേക്കാണ് കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണത്. ആദായ വകുപ്പ് ഉദ്യോഗസ്ഥൻ എയർപോർട്ടിലേക്ക് പോകാൻ കാറിൽ നിന്നും പുറത്തിറങ്ങിയതിന് തൊട്ട് പിന്നാലെയാണ് സംഭവം. മധ്യപ്രദേശിലെ ബജൽപൂരിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളത്തിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഡൽഹി വിമാനത്താവളത്തിലും സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. കനത്ത മഴയിൽ ദില്ലി വിമാനത്താവളത്തിലെ മേൽക്കൂരയും തകർന്നു വീണു. അപകടത്തിൽ ഒരാൾ മരിക്കുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മോദിയും പ്രവർത്തകരും ഏറെ ആവേശത്തോടെ പണിതീർത്ത അയോധ്യയിലെ മേൽക്കൂരയിലും ചോർച്ചയുണ്ടായി. ഇതെല്ലാം കൂട്ടിവെച്ച് നോക്കുമ്പോൾ മോദി സർക്കാർ പണി കഴിപ്പിച്ച് തീർത്ത എല്ലാത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചോർച്ചയും തകർച്ചയുമാണ് എവിടെ നോക്കിയാലും കാണുന്നത്. കൂടുതൽ പണം ചെലവഴിച്ചുകൊണ്ട് നാടുനീളെ പ്രതിഷേധമുയർത്തിക്കൊണ്ടാണ് അയോധ്യ മന്ദിരം പണി കഴിപ്പിച്ചത്. കൂടുതൽ വികസനം, വരുമാനം എന്നിവയാണ് ലക്ഷ്യമെന്നും പറഞ്ഞു. അതിനും വേണ്ടി പുതിയ വിമാനത്താവളവും പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും നിരത്തിലിറക്കി. എന്നാൽ സന്ദർശകരുടെ അഭാവം മൂലം സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇത്രയും പണിപ്പെട്ടുകൊണ്ട് എല്ലാം ചെയ്തിട്ട് ഒരു ഉപകാരവുമില്ലാതെ നിൽക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. മോദിയും പ്രവർത്തകരും വലിയ കാര്യത്തിൽ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയുന്നത്. എല്ലാതും തകിടം മറിയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മഴയും കാറ്റും വന്നാൽ തകരുന്ന അത്രയും ദുർബലമായ പ്രവർത്തനങ്ങളാണോ മോദി സർക്കാർ ചെയ്യുന്നത്? ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി?